മോൻ്റെ നബിദിന പരിപാടീൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. പരിപാടിയൊക്കെ കഴിഞ്ഞ് സമ്മാനം മേടിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. എല്ലാ പ്രാവശ്യത്തെ നബിദിന പരിപാടിനേക്കാളും ഇപ്രാവശ്യത്തെ നബിദിന പരിപാടിക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട്. കാരണം ഈ വർഷം അവനെ ദർസിലാക്കിയതായിരുന്നു. അങ്ങനെ അവൻ്റെ ദർസിലെ ആദ്യത്തെ പരിപാടിയും കൂടിയാണിത്. അത് ഒറ്റയ്ക്ക് ഇരുന്ന് പഠിച്ച് അതിൽ 7ഓളം പരിപാടിക്ക് തന്നെ ഫസ്റ്റും 3 പരിപാടിക്ക് സെക്കൻഡും കിട്ടുകയും ചെയ്തിട്ടോ. അതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം തോന്നിയത് ഖുർആൻ ഹിഫ്ളിന് ഫസ്റ്റ് കിട്ടിയതായിരുന്നു. അതും വല്ലാത്തൊരു സന്തോഷമാണ്. പിന്നെയെന്ന് വെച്ചാൽ എല്ലാ പ്രാവശ്യം നബിദിന പരിപാടി എന്നല്ല, ഏതൊരു പരിപാടിക്കാണെങ്കിലും നമ്മൾ വീട്ടിലിരുന്ന് പഠിപ്പിച്ച് അങ്ങനെയാണ് പറഞ്ഞയക്കാറ്. ഇപ്രാവശ്യം അത് സ്വന്തം തന്നെ കണ്ടുപിടിക്കുകയും അത് തന്നെ അത് പ്രസൻറ്റ് ചെയ്യുകയും ഇതുപോലെ നമ്മളെ മുമ്പിൽ വെച്ചിട്ട് അത് അവതരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് പിന്നീട് അത് സമ്മാനം മേടിക്കുകയും, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സമ്മാനങ്ങൾ മേടിച്ചൊരു വർഷം ഇത് തന്നെയാണ്. കാരണം ഇതിന് മുമ്പ് ഇത്ര പരിപാടികൾക്ക് പങ്കെടുക്കലില്ല, അത് വേറൊരു കാര്യം. പക്ഷേ ഇപ്രാവശ്യമാണ് കൂടുതൽ പരിപാടികൾക്കൊക്കെ പങ്കെടുത്തത്. അതിനൊക്കെ മികച്ച രീതിയിൽ മുന്നേറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. പിന്നെ വീട്ടിൽ വന്ന് അത് പൊളിച്ചും എല്ലാവർക്കും കാണിച്ചു തരുന്നതും നല്ല സന്തോഷത്തോടു കൂടിയാണ് ഇത് കാണിക്കുന്നതും ഓരോ കാര്യങ്ങൾ പറഞ്ഞതും പഠിച്ചതിൻ്റെയും ഒക്കെ അവനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഓരോ പ്രശ്നങ്ങൾക്കിടയിലും എന്താ പറയുക, വലിയ വലിയ പ്രശ്നങ്ങളും സമാധാനക്കേടിൻ്റെ ഒക്കെ ഇടയിൽ ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ ഇതൊക്കെയാണല്ലോ നമ്മളെ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന കാര്യങ്ങൾ. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിന് എന്താ പറയുക, വല്ലാത്തൊരു കുളിരായിരുന്നു. പിന്നെ.